അവിടെ നിന്ന് കിട്ടുന്ന കാര്യങ്ങളൊക്കെ വെച്ചിട്ട് വേണം ഒരുത്തന് മുസ്ലിമായി ജീവിക്കാൻ വേണ്ടുന്ന അടിസ്ഥാന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാൻ. അല്ലാതെ ഖുർആൻ്റെ അകത്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒന്നും കിട്ടുകയില്ല. എന്നാൽ മുഹമ്മദിന്റെ ഭൗതിക ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ഖുർആനിൽ എഴുതി വെപ്പിക്കാൻ മുഹമ്മദ് മറന്നില്ല. ഒരു ഉദാഹരണം നോക്കുകയാണെങ്കിൽ, മുസ്ലിങ്ങളെല്ലാം 5 നേരം നിസ്കരിക്കുന്നവരാണ്. പക്ഷേ ഖുർആനകത്ത് നോക്കിയാൽ 5 നേരം നിസ്കരിക്കണമെന്ന് ഖുർആൻ്റെ അകത്തില്ല. അത് എഴുതി വെപ്പിക്കാൻ മുഹമ്മദ് മറന്നുപോയി. അതറിയണമെങ്കിൽ ഹദീസുകളിലേക്ക് പോകണം. ഷഹദത്ത് കലിമ, അതായത് ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദുർ റസൂലുള്ളാ എന്നതാണ് ഷഹദത്ത് കലിമ എന്ന് പറയുന്നത്. ഈ ഷഹദത്ത് കലിമ, ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദുർ റസൂലുള്ളാ എന്ന് പറയുന്ന ആ ഷഹദത്ത് കലിമ ഖുർആൻ്റെ അകത്ത് കാണുകയില്ല. അത് കാണണമെങ്കിൽ ഹദീസുകളിലേക്ക് പോകണം. ഖുർആൻ്റെ അകത്ത് അത് എഴുതി വെപ്പിക്കാൻ മുഹമ്മദ് മറന്നുപോയി. ഈ ഷഹദത്ത് കലിമ ചൊല്ലിയാൽ മാത്രമേ ഒരുത്തൻ മുസ്ലിം ആവുകയുള്ളൂ. അല്ലെങ്കിൽ